ആയിരം വർഷത്തെ ഭരണം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു അവന്റെ കയ്യിൽ പാതാളത്തിന്റെ താക്കോലും വലിയ ഒരു ചങ്ങലയും ഉണ്ട് അവൻ ഒരു ഉഗ്രസർപ്പത്തെ സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് വാതിൽ അടച്ചു മുദ്രവച്ചു ആയിരം വർഷം തികയോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണിത് തരം അല്പസമയത്തേക്ക് അതിനെ വിടേണ്ടിയിരിക്കുന്നു പിന്നെ ഞാൻ കുറെ സിംഹാസനങ്ങൾ കണ്ടു അവയിലിരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു കൂടാതെ യേശുവിനും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിന്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിന്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരിക്കുന്നവരെയും ഞാൻ കണ്ടു അവർ ജീവൻ പ്രാപിക്കുകയും കൂടി വാഴുകയും ചെയ്തു ഇതാണ് ഒന്നാമത്തെ പുനരുദ്ധാനം മരിച്ചവരിൽ അവശേഷിച്ചവർ ആയിരം വർഷം പൂർത്തിയാകുന്നതുവരെ ജീവൻ പ്രാപിച്ചില്ല ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ പങ്കുകൊള്ളുന്നവർ അനുഗ്രഹീതരും പരിശുദ്ധരുമാണ് ഇവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് ഒരു അധികാരവുമില്ല ഇവർ ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും പുരോഹിതന്മാരായിരിക്കും അവർ വർഷം വാഴുകയും ചെയ്യും സാത്താനു ലഭിച്ച ശിക്ഷ എന്നാൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും ഭൂമിയുടെ നാല് കോണുകളിലുമുള്ള ജനതകളെ വഴിതെറ്റിക്കാൻ അവൻ പുറത്തു വരും മാഗോഗ് എന്നിവയെ യുദ്ധത്തിനായി അവൻ ഒന്നിച്ചു കൂട്ടും അവരുടെ സംഖ്യ കടൽ പുറത്തിൽ മണൽ ആയിരിക്കും അവർ വന്നു വിശുദ്ധരുടെ പാളയവും പ്രിയപ്പെട്ട പട്ടണവും വളഞ്ഞു എന്നാൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ വിഴുങ്ങി അവരെ വഴിതെറ്റിക്കുന്ന പിശാചാകട്ടെ മൃഗവും വ്യാജ പ്രവാചകനും വസിച്ചിരുന്ന എറിയപ്പെട്ടു അവിടെ അവർ പീഡിപ്പിക്കപ്പെടും അവസാന വിധി ഞാൻ ഒരു വലിയ സിംഹാസനവും അതിലിരിക്കുന്നവരെയും കണ്ടു അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിയകുന്നു അവയ്ക്ക് ഒരു സങ്കേതവും ലഭിച്ചില്ല മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു അത് ജീവന്റെ ഗ്രന്ഥമാണ് ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു മരണവും പാതാളവും തങ്ങളിൽ ഉണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു അവരെല്ലാവരും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു ൃത്യവും പാതാളവും അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു ഇതാണ് രണ്ടാമത്തെ മരണം അഗ്നി തടാകം ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു കർത്താവിന്റെ വചനം